ഇച്ചൂട്ടാ, അമ്മ പറയുന്ന ഒരു കാര്യം ചെയ്യണം കേട്ടാ. ചെയ്യുവോ? ഇന്ന് അമ്മ ജെല്ലി മിഠായി തരും, ചെയ്യുവോ? ഇച്ചൂട്ടാ, അമ്മ പറയുന്ന കളർ എടുക്കണം. എടുക്കുവോ? ആ, ആദ്യം അവിടെ വെച്ചേ. യെല്ലോ എടുത്ത്. യെല്ലോ ഏതാ?
അമ്മ.
ആ, യെല്ലോ ഏതാ? Yellow.
ഇത്.
Yellow, okay, good boy. അവിടെ വെക്ക്. ഇനി ഗ്രീൻ ഏതാ?
ഗ്രീൻ.
ആ, ഓക്കെ. പിങ്ക് ഏതാ? അമ്പടാ. ഇനി ബ്ലൂ ഏതാ? ബ്ലൂ. ആ, സൂപ്പർ. റെഡ് ഏതാ? ഏടാ, ഗുഡ് ബോയ് കേട്ടോ. ഇനി എല്ലാം അവിടെ വെച്ചേ, ഇവിടെ വെച്ചേ. എടുക്ക്, ഒരെണ്ണം എടുത്തേ. ഇതേത് കളറാ?